നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബാലയുമായുള്ള വിവാഹത്തോടെ വാർത്തകളിൽ ഇടം നേടിയ താരമാണ് elizabeth udayan. ബാലയുമായുള്ള പ്രണയവും വിവാഹവും പിന്നീടുള്ള ജീവിതവും വേർപിരിയലുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. പുറമേ കാണുന്നത് പോലെ അത്ര സന്തോഷത്തോടെ ആയിരുന്നില്ല അവിടെ ഞാൻ ജീവിച്ചതെന്ന് എലിസബത്ത് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം എലിസബത്ത് പങ്കിടാറുണ്ടായിരുന്നു. പ്രതീക്ഷയോടെയായിരുന്നു ഈ ജീവിതം തിരഞ്ഞെടുത്തത്, എല്ലാം അത്ര നല്ലതായിരുന്നില്ല അതെന്ന് എലിസബത്ത് വ്യക്തമാക്കിയിരുന്നു. വിവാഹ ജീവിതത്തിൽ സംഭവിച്ച ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള തുറന്നു പറച്ചിൽ വലിയ ചർച്ചയായിരുന്നു. ജീവന് പോലും ഭീഷണി ഉയർന്നിരുന്നു. എന്റെ വായ മൂടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചിലതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പേടി തോന്നുന്നുണ്ടെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. സന്തോഷത്തിലും സങ്കടത്തിലും തന്റെ കുടുംബം പോലെ ഒപ്പം നിന്ന് പ്രാർത്ഥിച്ച് കരുത്ത് പകർന്നവർക്ക് വേണ്ടി എല്ലാ വിശേഷങ്ങളും തന്റെ പുതിയ അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുള്ളയാളാണ് elizabeth udayan. 1.5 മാസം മുൻപ് വലിയൊരു അബദ്ധം എലിസബത്തിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചു. ജീവിതം വഴിമുട്ടിയെന്ന് തോന്നിയ ഒരു നിമിഷത്തിൽ എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു ചെയ്ത മണ്ടത്തരത്തിന്റെ ഭാഗമായി ദിവസങ്ങളോളം ആശുപത്രിയിലായിരുന്നു എലിസബത്ത്. തകർന്ന ദാമ്പത്യവും അത് നൽകിയ ട്രോമകളും ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ തളർത്തിയപ്പോഴാണ് ജീവൻ തന്നെ ഉപേക്ഷിക്കാൻ എലിസബത്ത് തീരുമാനിച്ചത്. വേണ്ടപ്പെട്ടവരുടെ പ്രാർത്ഥനകൾ കൊണ്ട് ജീവനും ജീവിതവും തിരികെ പിടിക്കാൻ എലിസബത്തിന് കഴിഞ്ഞു. ആ സംഭവത്തിന് ശേഷം കുറച്ചു നാളുകളായി കുടുംബത്തോടൊപ്പം കേരളത്തിലുണ്ടായിരുന്നു എലിസബത്ത്. കഴിഞ്ഞ ദിവസമാണ് തന്റെ പഠനം തുടർ പഠനത്തിനായി അഹമ്മദാബാദിൽ എലിസബത്ത് തിരികെ എത്തിയത്. ഓണം നാട്ടിലെല്ലാവർക്കും ഒപ്പം കൂടാൻ പറ്റാത്തതിന്റെ നേരിയ വിഷമം ഉണ്ടെങ്കിലും രണ്ടാം ജന്മം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഘട്ടത്തിൽ എത്തിയതിന്റെ സന്തോഷം പുതിയ വീഡിയോ പങ്കിട്ടപ്പോൾ എലിസബത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. ഡോക്ടറായ എലിസബത്ത് ഉപരിപഠനത്തിനായാണ് അഹമ്മദാബാദിൽ എത്തിയത്. കോളേജിൽ റീജോയിൻ ചെയ്യാൻ പോകുന്ന സന്തോഷമാണ് പുതിയ വീഡിയോയിൽ എലിസബത്ത് പങ്കുവച്ചത്. സന്തോഷവും അതേ അളവിൽ ടെൻഷനുമുണ്ടെന്നും എല്ലാം നന്നായി പര്യവസാനിക്കാൻ പ്രാർത്ഥിക്കണമെന്നും എലിസബത്ത് വീഡിയോയിൽ ആവശ്യപ്പെട്ടു. ഞാൻ അഹമ്മദാബാദിൽ തിരിച്ചെത്തി. 10-45 ദിവസത്തെ ലീവിന് ശേഷം ഞാൻ വീണ്ടും കോളേജിൽ റീജോയിൻ ചെയ്യാൻ പോവുകയാണ്. നല്ല ടെൻഷനുണ്ട്. ചില അക്രമങ്ങളൊക്കെ അന്ന് കാണിച്ച ശേഷമാണ് ഞാൻ വീണ്ടും റീജോയിൻ ചെയ്യാൻ പോകുന്നത്. പുതിയ ഡ്രസ്സും ഡാഡിയും മമ്മിയും വാങ്ങിത്തന്ന പുതിയ വാച്ചുമെല്ലാം ധരിച്ചാണ് പോകുന്നത്. സക്സസ്ഫുള്ളി റീജോയിൻ ചെയ്യാൻ കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി. പെട്ടെന്ന് റീജോയിൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കുറേ പേർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടെൻഷനുണ്ട്. കോളേജിലേക്ക് പോകാൻ കുറേ ദിവസമായി ലീവിനായിരുന്നു. ഓണം ആഘോഷിക്കാൻ ഇത്തവണ എനിക്ക് പറ്റില്ല. പക്ഷേ ഓണസദ്യ കഴിക്കുകയും പായസം കുടിക്കുകയും എല്ലാം ചെയ്തു. 8-ാം തീയതി വരാൻ പോകുന്ന പിറന്നാളിന്റെ സെലിബ്രേഷനും നേരത്തെ തന്നെ നടത്തിയെന്നും എലിസബത്ത് പറയുന്നു.
നിരവധി പേരാണ് എലിസബത്തിന് ആശംസകൾ നേർന്ന് എത്തിയത്. ചില കാര്യങ്ങൾ അറിഞ്ഞു തന്നെ നമ്മൾ എത്തുന്ന ചില ചതിക്കുഴികളുണ്ട്. അതിൽ വീഴാതെ നോക്കുക എന്നത് താങ്കളുടെയും താങ്കളുമായി ബന്ധപ്പെട്ടവരും ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ഇനിയെങ്കിലും നല്ല നിലപാടുകൾ എടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശ്വരൻ തന്ന ജീവിതമാണ്, അതിനെ നമ്മളായിട്ട് കളയരുത്. ജീവിതത്തിൽ വന്നതെല്ലാം നല്ലതിനു വേണ്ടി, ഇനി വരാതിരിക്കുന്നതും നല്ലതിനു വേണ്ടി. ഒരു സ്വപ്നം കണ്ടു മറന്നതുപോലെ ഇതുവരെ സംഭവിച്ചതെല്ലാം കളയുക. ആശംസകൾ നേരുന്നു എന്നിങ്ങനെയാണ് ചിലർ കുറിച്ചത്. ഒരു സമയത്ത് എനിക്ക് വിഷമം താങ്ങാൻ പറ്റിയിരുന്നില്ല. അതൊരു വിശദീകരണമല്ലെന്ന് എനിക്കറിയാം. മാപ്പ് പറയുന്നത് കൊണ്ടേ കാര്യമില്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോട് ഒരുപാട് നന്ദി. എന്തൊക്കെ വിഷമങ്ങൾ വന്നാലും ഇനി പോരാടണം. കാണിച്ചത് വൃത്തികെട്ട പരിപാടിയാണെന്ന് എനിക്കറിയാം എന്നാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതിനെ കുറിച്ച് സംസാരിച്ച മുൻപ് എലിസബത്ത് പറഞ്ഞത്. അതേസമയം ആത്മഹത്യക്ക് ശ്രമിച്ചതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തി എലിസബത്ത് എത്തിയിരുന്നു. വിഷമം താങ്ങാൻ പറ്റാതെ വന്നതോടെ ചെയ്തു പോയതാണ്. താൻ കാരണം വിഷമം അനുഭവിച്ച എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുവെന്നും യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി കുറച്ചു ദിവസത്തിനുള്ളിൽ ഇനി നാട്ടിൽ വരും. ഒരു സമയത്ത് എനിക്ക് വിഷമം താങ്ങാൻ പറ്റിയിരുന്നില്ല. എന്നാൽ അത് ഒരു വിശദീകരണമല്ലെന്ന് എനിക്കറിയാം. മാപ്പ് പറയുന്നത് കൊണ്ട് കാര്യമില്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോട് ഒരുപാട് നന്ദി. എന്തൊക്കെ വിഷമങ്ങൾ വന്നാലും ഇനി പോരാടണം. അതുപോലെ ചെറിയ സന്തോഷങ്ങളെ ആഘോഷിക്കാൻ പഠിക്കണം. ഇപ്പോൾ കുറച്ച് വിഷമമുള്ള സമയത്താണ് ഞാനിപ്പോൾ കഴിക്കുന്ന ആന്റി ഡിപ്രസ്ഡ് മരുന്ന് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ആരംഭിക്കും. അതിനാൽ ഇപ്പോൾ കുറച്ച് വിത്ഡ്രോവൽ സിൻഡ്രോമും ഉണ്ടാകും. ഡിപ്രഷൻ മരുന്ന് വളരെ പതുക്കെ മാത്രമേ നിർത്താനാകൂ. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെയൊരു വൃത്തികെട്ട പരിപാടി കാണിച്ചത് കാരണം മരുന്ന് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നും എലിസബത്ത് പറഞ്ഞു.